ശിഷ്യനും മകനും വള്ളത്തോൾ നാരായണ മേനോൻ. മികവുടയ കുബേര പത്തനത്തിൻ സുകനകമാകിയ താഴികക്കുടങ്ങൾ പകൽ പകുതി കടന്ന ഭാസ്കരൻ തൻ പ്രകടമരീചികളാൽ തിളങ്ങി മിന്നി. പല പല മണിമേട രണ്ടു പാടും വിലസിന തൽപുര രഥ്യയിങ്കലൂടെ അലർശരരിപുവിൻ മഹാദ്രി തന്നേർക്ക് അലഘുവിഭാവൻ ഒരന്തണൻ ഗമിച്ചു. സുമഹിത മുനിവേഷനാമവൻ തൻ ഭ്രമരവൃതാംബുജരമ്യമാം മുഖത്തിൽ വിമലതയൊടുദിച്ചിരുന്നിതേറെ ശമഗുണമല്ലൊരു വീരലക്ഷ്മിയത്രേ. വരജട വിവിധാക്ഷമാലമാന്തോൽ മരവുരി സർവശരീരഭസ്മലേപം പരമിതുകളിലൊന്നിലും മറഞ്ഞീലുരപെറുമാ യുവതാപസന്റെ ദർപ്പം. മതവൃഷഗതിയാം അവൻ്റെയോരോ പദതലവിന്യസനത്തിലും വിളങ്ങി സദഭിജനത കൃത്യനിഷ്ഠധൈര്യം ഹൃദയസമുന്നതി ശൗര്യമെന്നിതെല്ലാം. അവിടവിടെ മിഴിച്ചു നോക്കി നിന്നു വിവിധ വിചേഷ്ടിതർ പൗരർ അപ്പുമാനെ. സവിനയർ ചിലർ വായ്മറച്ച കയ്യാൽ സവിധകരോട് ഉരിയാടൽ മെല്ലെയെന്നാർ. അമല സുഷമനാം അവങ്കൽ യക്ഷപ്രമദകൾ സസ്പൃഹ വീക്ഷണങ്ങളാലെ കമലദള വിശാലമാല ചാർത്തി സ്വമനസി തദ്വിധ പുത്രലബ്ധി നേർന്നു. ഇരുവശവും ഇരിക്കുവോരെണീറ്റു തെരുതെരെ അധ്വകർ മാറി നിന്നു ദൂരാൽ. ഒരു ഭയബഹുമാന ഭക്തി തിങ്ങി തെരുവതു ഹന്ത നിതാന്ത ശാന്തമായി. പുകഴുമളകനന്ദയിൽ കുളിച്ചാ വികസിത കൽപ്പക പുഷ്പരേണു പൂശി അകലുഷ സരസീജലസ്ഥ സൗഗന്ധികമണമേന്തിയ ശുദ്ധവായു പോലും പെരികെ നിഭൃതനായി ഒതുങ്ങിയിട്ടാണരികിലണഞ്ഞതു തൽസപര്യ ചെയ്വാൻ. പരിഘഭുജനിവൻ വഹിച്ച ചെന്തീ പൊരിചിതറും മഴുകാൺകിലാർ നടുങ്ങാ.
ശമധനൻ ഇവനീ അരിച്ഛടാസൃക് വിമലിതമായ കഠാരിയാലയല്ലോ സമരചതുരഹേഹയേശ ബാഹുച്ചമതകളായിരമാശു വെട്ടിയിട്ടു. അതേ മഹാൻ ഭാർഗവരാമനാണി സുതേജസാ ഭാസുരനാം ദ്വിജേന്ദ്രൻ ജിതേന്ദ്രിയൻ ധൂർജടി ദർശനത്തിൽ ധൃതേച്ഛനായി പോവുകയാണിതാനീം. ആ മാനുഷർഷഭൻ അഗസ്ത്യമുഖാപ്ത കൃഷ്ണപ്രേമാമൃത സ്തുതിവശീകൃതരാധികേശൻ കാമാരി ശിക്ഷിത മഹാസ്ത്രൻ അമിത്രദാഹിധാമാവണഞ്ഞിതചിരേണ ഹരാചലത്തിൽ. കൈലാസമേറി മണിഗോപുരവും കടന്നു ശൈലാതിമുഖ്യ ബഹുമാന്വിതനാ മുനീന്ദ്രൻ വെയിലാർന്നിടാത്ത വടമൂല തലേ വിളങ്ങും ശൈലാത്മജാരമണ കേളിഗൃഹത്തിലെത്തി. ശ്രീരത്നവേദിയിൽ വലത്തുമിടത്തുമായി തദ്വാരസ്ഥലത്തിരുവർ കാവലിനുണ്ടിരിപ്പു. ഹേരംബനും ഗുഹനുമാം അവരെ പണിഞ്ഞധീരൻ നടന്നു സദനത്തിനകത്തു പോകാൻ. എന്തിത്ര വെമ്പൽ ഇഹ തെല്ലിട നിൽക്ക താതനന്തപുരേ കിമപി വിശ്രമമേൽക്കയത്രേ. ചന്തത്തിലേവമുര ചെയ്തു ഗണേശനപ്പോൾ തൻ തമ്പിയായി കരുതുമാ ദ്വിജനെ തടുത്താൻ. ലീലാരസത്തിനിടയിൽ അധുന വിളംബമേലാതുണർത്തുവതിനുണ്ടൊരു കാര്യമെന്നായി കാലാരി ശിഷ്യൻ അഗജാതനയന്റെ കൈകൾ ആലാഞ്ഞു പുൽകിയ പിടുത്തമുടൻ വിടുർത്തി. ഏകാന്ത സിംനി മരുവും ഗുരു തന്നടുക്കൽ പോകാവതോ സഹജ സമ്മതി കിട്ടിടാതെ വൈകാതെ അച്ഛനിവിടേക്കെഴുന്നള്ളുമെന്നാ ശ്രീകാർത്തികേയനും ഉരച്ചു കരം പിടിച്ചു. എന്നാൽ ദ്വിജന്റെ ചെവി തന്നിലിതൊന്നുമേശീലെന്നാരു കണ്ടു ഭൃഗുരാമനു പിന്മടക്കം. ഒന്നാശു തട്ടി നടവാതിലിണയ്ക്കു നേരെ ചെന്നാനകൽമഷനകത്തു കടക്കുവാനായി. വെമ്പിഗമിക്കും ഋഷിതൻ ചുമലിങ്കൽ നീണ്ട തുമ്പിക്കരം പുനരണച്ചരുളീ ഗജാസ്യൻ. മുമ്പിൽ സഖേ തിരുമനസ്സറിയിച്ചിടാതെ മുമ്പിൽ കടന്നണക വയ്യ വരട്ടെ നിൽക്കൂ.
എല്ലായ്പ്പോഴും പ്രണത ശിഷ്യനു ദേശികങ്കൽ ചെല്ലാം സ്ഥലം സമയമെന്നിവ നോക്കിടേണ്ട. നില്ലായ്ക പാഴ്ത്തൊഴിലിനെന്നു നടന്നു വിപ്രൻ ചൊല്ലാർന്ന വിഘ്നപതിയേറ്റു വിലക്കി വീണ്ടും. പോവട്ടെ ഞാൻ വിടു, വിടില്ല കടന്നുകൂട, ഛി വക്രവൃത്തി തുടരുന്നതു രാമനോടോ. ഏവം വഴക്കുമുറുകി ദ്വിജദേവർ തമ്മിൽ ഭാവം പകർന്നു പിടിയും വലിയും തുടങ്ങി. പോർവാശിയേശും അവരെ പ്രശമപ്പെടുത്താൻ ആവാഞ്ഞൊഴിഞ്ഞു നിലവായി മയൂരവാഹൻ. ആ വാഗ്വിവാദ തുമുലധ്വനി കേട്ടണഞ്ഞ് ശൈവാഗ്രപാർഷദരും അപ്പടി നോക്കി നിൽപ്പായി. പോർവാശിയേശും അവരെ പ്രശമപ്പെടുത്താൻ ആവാഞ്ഞൊഴിഞ്ഞു നിലവായി മയൂരവാഹൻ. ആ വാഗ്വിവാദ തുമുലധ്വനി കേട്ടണഞ്ഞ ശൈവാഗ്രപാർഷദരും അപ്പടി നോക്കി നിൽപ്പായി. ഖർവാങ്കനായി ദ്വിജഭടൻ പിടിവിട്ടൊഴിഞ്ഞ ദുർവാരമാം നിജ പരശ്വഥമൊന്നുലച്ചും സർവാത്മജൻ ഛടിതി കാൽക്കു വലിച്ചെടുത്ത ഗർവാഢ്യനെ ദിവി ചുഴറ്റി സലീലമായി താൻ. ഉണ്ണിഗണേശ്വരനു പമ്പരമായി ചമഞ്ഞു വിണ്ണിൽ കിടന്നു തിരിയുന്ന മുനിക്കകാണ്ഠേ മണ്ണിൻ ചുവട്ടിലമരും ഭുവനങ്ങൾ കൂടി കണ്ണിൽ പതിഞ്ഞു പലവട്ടമിതെന്തുമായം. താവക്ഷണാൽ ഉലകിലൊക്കെയും ഒന്നു ചുറ്റിച്ചാവർണ്യ പൗരുഷനെ മുൻനിലയിങ്കൽ നിർത്തി ദേവൻ മതാപഹരണത്തിന് ചെയ്ത ദുർവീദേവങ്കലിഷ്ട ഫലമല്ല ഉളവാക്കിവിട്ടു. ഉല്ലസിത ഭൃഗുടിയായി ഭൃഗുമുഖ്യനെന്തെന്നില്ലാത്തൊരീ പ്രഥമമായ പരാഭവത്താൽ വല്ലായ്മ ദേവകൾ പെടുത്തുവതും ക്ഷമിപ്പൊന്നല്ലായിരുന്നു ഹഹ ഭാരതപൂർവരക്തം. വല്ലായ്മ ദേവകൾ പെടുത്തുവതും ക്ഷമിപ്പൊന്നല്ലായിരുന്നു ഹഹ ഭാരതപൂർവരക്തം. അശങ്കമാമാനി വൃഷാങ്ക ശിഷ്യൻ അമർഷവേഗത്തിനധീനനായി അച്ഛൻ കൊടുത്തോരു കൊടും കുഠാരം മകന്റെ നേർക്കക്ഷണമാഞ്ഞുവിട്ടു. രാമായുധം ഭീമസുതന്റെ വാമഗണ്ഠസ്ഥലത്തിൽ സഹസാ പതിച്ചു. അകുംഭിവക്ത്രന്റെ ഇടത്തു കൊമ്പോ നിർഘാത ഘോരാരവമായി നിലത്തും. അക്കൊമ്പു ചെമ്മണ്ണടിയിൽ കിളർന്ന കൈലാസശൃംഗങ്ങളിലൊന്നിനൊപ്പം കടയ്ക്കു രക്താങ്കിതമായി വീഴ്കെ ബ്രഹ്മാണ്ടമൊട്ടുക്കൊരു ഞെട്ടൽ ഞെട്ടി.
പാടേ നരച്ചുള്ള ശിരസ്സു പൊക്കി നോക്കുന്ന ഗൗരീ ഗുരുവാം ഗിരീന്ദ്രൻ ദൗഹിത്രനേൽക്കും ദുരവസ്ഥയിങ്കൽ പകച്ചു നിൽക്കുന്നതുപോലെ കാണായി. കൈലാസശൈലേ കനകാഭിഷേകം കഴിച്ചു നിന്നീടിന കർമ്മസാക്ഷി കാണാവതല്ലീ തൊഴിലെന്ന കണ്ഠേ കാർക്കൊണ്ടലിൻ മൂടലിലായി മുഹൂർത്തം. കപോലഭിക്തിക്ഷതശോണിതത്താൽ കാശ്മീരകം ചാർത്തിയ കുഞ്ചരാസ്യൻ അന്തിച്ചു കപ്പേശിയ ശാരദാഭ്രം പോലെ തിളങ്ങി സ്ഫടികാവതാതൻ. സ്കന്ദൻ സദാ പുഞ്ചിരിയിട്ടു നന്ദി കൺചിമ്മി വീശീഗതവീരഭദ്രൻ വീർപ്പൊന്നു വിട്ടൂരുരു കൈതിരുമേ കുണ്ഠോദരൻ നാവു കടിച്ചു ചണ്ഡൻ. കരുത്തരെന്നാലും ഋഷീന്ദ്രനോടു കയർത്തതിൽ ഈശ്വര പാർഷദന്മാർ സ്വാമിക്കു ശിഷ്യ പ്രതിപത്തി എത്രയ്ക്കാണെന്നതിങ്ങാരറിയാതെയുള്ളൂ. ക്ഷണാൽ ഗണങ്ങൾക്കിടയിൽ പടർന്ന ഹാ ഹാ പ്രണാദം ദിവി ചെന്നലയ്ക്കേ ഇങ്ങോട്ടെഴുന്നള്ളി വിനായകന്റെ പിതാക്കൾ നിശേഷ ജഗത് പിതാക്കൾ. കൊമ്പൊന്നു പോയി ചോരയിലണ്ടു നിൽക്കും ഗജാസ്യനെ കണ്ടതിസംഭ്രമത്താൽ എന്തെന്തിതെന്നീശ്വര പത്നി പാഞ്ഞു ചെന്നെങ്ങെടുത്തങ്കതലത്തിൽ വെച്ചു. തൃക്കാൽക്കൽ വീണീടിന ശിഷ്യനെയും കൃതാംഗനായി തീർന്ന തനൂജനെയും കാരുണ്യവാത്സല്യ കഷായമാകും കണ്ണാൽ നിരീക്ഷിച്ചു കലേശചൂടൻ. ആൾക്കാരുമായി ഗൗരി പരിക്കുപെട്ട പുത്രനു വേണ്ടും പരിചര്യ ചെയ്കെ അഭിജ്ഞനാം ഷൺമുഖനച്ഛനമ്മമാരെ ഗ്രഹിപ്പിച്ചു നടന്നതെല്ലാം. ഉടൻ മഹാദേവി ഇടത്തു കൈയാൽ അഴിഞ്ഞ വാർപ്പൂങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചു. കിട്ടിയിലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനീം ദിവ്യായുധം വല്ലതുമുണ്ടു ബാക്കി, എന്നാലതും നൽകി അനുഗ്രഹിക്കാം. മകൻ പരിക്കേറ്റു മരിക്കിലെന്തു മഹാരഥൻ ശിഷ്യനടുക്കലില്ലേ. രാമൻ ജഗത്സത്തമനാണുപോലും വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം. തായ് തീർക്കുവാൻ തക്കൊരു നല്ല കൊമ്പ് യാതൊന്നിൽ നിന്നോ മഴുവിന്നു കിട്ടി. ആ ശാഖിയെ തന്നെ അതാശു വെട്ടി വീഴ്ത്തുന്നു കാർത്തജ്ഞ വിജൃംഭിതത്താൽ.
എന്തൊക്കെയോ ഹന്ത കഥിച്ചു വീണ്ടും സുതാംഗഭംഗാർദിതയായ ദേവി. ഭർത്താവതിനുത്തരമൊന്നു മോദീല ഉത്കണ്ഠ പാർശ്വസ്ഥിതർ പാഴിലേന്തി. ശിഷ്യൻ പ്രവർത്തിച്ചതു വീരധർമ്മം, സുതാംഗവൈകല്യമൊരുഗ്രശല്യം, സർവജ്ഞനെന്നാലുമിതിങ്കൽ ന്യായം തോന്നാഞ്ഞു ചിന്താവശനായി മഹേശൻ. മേഷമഞ്ചാറിനിടയ്ക്കമംഗളപ്രമേയമാ രംഗമതാ മറഞ്ഞുപോയി. ക്രമേണ സംഗീതമരന്തസാന്ദ്രമായി ഉമേശശൈലോപരി വായുമണ്ഡലം. അയത്ന സിദ്ധോത്തമ മാധുരി തഴപ്പിയെന്നൊരോമൽ മുരളീരവാമൃതം ലയത്തിനാൽ സർവചരാചരങ്ങളും മയങ്ങുമാറങ്ങു പൊഴിഞ്ഞു മഞ്ചുളം. പുരാണ ദിവ്യർഷി നിപീതശേഷം മധുരാപനാദാമൃതമാസ്വദിക്കയാൽ ഒരാകുലാവസ്ഥയിൽ നമ്മൾ കണ്ടതാം ഹരാദ്രി ഹർഷൈകവികാരമായി ക്ഷണാത്. പ്രമോദരോമാഞ്ചിതയായി സുതവ്യഥാ വിമോഹമറ്റംബിക പോലും അഞ്ജസ നമോ നമസ്തേ ശ്രുതിമാത്രവേദ്യമാം അമോഘ സംഗീത കലാനുഭാവമേ. ഉടൻ ചെവിക്കെന്നതുപോലെ കണ്ണിനും കിടച്ചു കൈലാസ ചരർക്കൊരുത്സവം. ഇടം പെടും വാനിലുദാരമോഹനം പടർന്നു കാണായൊരു ദീപ്തിമണ്ഡലം. മുറയ്ക്കു ഹർഷാദ്ഭുത സംഭ്രമങ്ങളാൽ നിറഞ്ഞ ഭൂതങ്ങൾ മിഴിച്ചു നിൽക്കവേ പറന്നു വന്നാ പരിദീപ്തമാം മഹസ്സിറങ്ങി ഗൗരീഹരർ തന്നടുക്കിലായി. ത്രിലോകഭാണ്ഡം നിറയെ തുളുമ്പുമാ വിലോചനാസേചനക പ്രദീപ്തിയിൽ അലോല തേജോമയനഷ്ടമൂർത്തിയും തുലോമണഞ്ഞു ദിനദീപരീതിയേ. ഹരന്റെ ചാരത്തു വിളങ്ങി സൗമ്യമായി നിരർഘ സൗഭാഗ്യഗുണാഭിപൂർത്തിയായി പരസ്പര ചേർച്ച തഴച്ച രണ്ടുപേർ ഒരത്ഭുതാത്മാവും ഒരത്ഭുതാംഗിയും. വലാഹകശ്യാമള കോമളാങ്കനി വിലാസി വിദ്യുൽ സമഡംബരാംബരൻ സുലാള്യ വേണൂജ്വല പാണി പല്ലവൻ കലാപി ബർഹാങ്കിത കമ്രകുന്തളൻ. യുവാവിവൻ കൈക്കു പിടിച്ച തന്വിയോ സുവാസിതാശാ തടചമ്പകാങ്കിയാൾ നവാദപോദ്യൻ നളികാസ്യയാൾ നറും പ്രവാള നേർപ്പട്ടുടയാട പൂണ്ടവൾ.
കരാഞ്ചലം കൂപ്പി വണങ്ങി വന്ദ്യർ അപ്പുരാണജായാവരരി യുവാക്കളെ മുരാന്തക ശ്രീധര ദേവി രാധികേ വരാം വരാം സ്വാഗതമെന്നു സത്വരം. പുരുപ്രഹർഷത്തോടെടുത്തു കൊണ്ടുപോന്നിരുത്തി മാനിച്ചു മഹാസനങ്ങളിൽ കുരുന്നു തൃക്കാൽ കഥ വീണുകൂപ്പിനാർ കരുത്തരീശാത്മജ ജാമദഗ്ന്യരും. ഗുരൂത്തമാന്തഃപുരശാപഭീതിയോ പ്രരൂഢ സൗഭാത്ര വിഭംഗഖേദമോ ഒരൂർജിതാസ്വസ്ഥത ചേർന്നിരിക്കയാൽ സ്വരൂപ വൈവർണ്യമിയം ന രാമനെ ഹഹ പ്രകാരാർദ്രത പൂണ്ടു നോക്കിനാർ ഹഹ പ്രകാരാർദ്രത പൂണ്ടു നോക്കിനാർ സഹസ്രപത്രായതലോചനങ്ങളാൽ. മഹർദ്ധി ഗോലോകനികേതനത്തിലെ ഗൃഹസ്ഥര ശാശ്വത ദമ്പതീശ്വരർ. ത്രിവിക്രമപ്രേയസി ഏകദന്തനെ സവിത്രനെ പോലെ എത്രയുമോമനിച്ചുടൻ പവിത്ര പാണിത്തളിർ കൊണ്ടവൻ്റെ ആ കവിൾ തടം തൊട്ടു തലോടി മെല്ലവേ. ഉണങ്ങി ഗണ്ഡക്ഷതമായവന്നു തൽക്ഷണം ഹൃദന്തക്ഷതമദ്രിമാതിനും ഗുണം തികഞ്ഞിടും രാധതൻ കരം പ്രണമ്രതയാമൃതശീതമല്ലയോ. വിളിപ്പെടും ഗോകുലറാണി ഉൾക്കളം കുളിർത്ത തന്നങ്കകനാം ഗണേശനെ തെളിഞ്ഞ പൊൻകങ്കണരത്നകാന്തിയാൽ തളിർത്ത കൈവല്ലികൾ കൊണ്ടു പുൽകിയും ഉയർന്ന മാറത്തണി മുത്തുമാലയെ സ്വയം ദദാഗ്രദ്യുതിയാൽ പെരുക്കിയും പ്രിയന്റെ വേണുസ്വനവും തൊഴും ശ്രുതിപ്രിയസ്വരത്തിൽ ശിവയോടു ചൊല്ലിനാൾ. പരസ്പരം കുട്ടികൾ കാടുകാട്ടിയാൽ ഒരമ്മ ഇത്രയ്ക്കരിശപ്പെടാവതോ? ഹരാങ്കലാര്യേ ഭൃഗുസൂനു ശിഷ്യനായൊരന്നു തൊട്ടുണ്ണികൾ മൂവരായി തവ നിനയ്ക്കണം പുത്രരിൽ മീതെയായും കനത്ത വാത്സല്യമൊടിക്കുലീനനെ. പരസ്പരം കുട്ടികൾ കാടുകാട്ടിയാൽ ഒരമ്മ ഇത്രയ്ക്കരിശപ്പെടാവതോ? ഹരാങ്കലാര്യേ ഭൃഗുസൂനു ശിഷ്യനായി ഒരന്നു തൊട്ടുണ്ണികൾ മൂവരായി തവ നിനയ്ക്കണം പുത്രരിൽ മീതെയായും കനത്ത വാത്സല്യമൊടിക്കുലീനനെ. നിനക്കു ഗർഭപ്രസവാദി പീഡയാൽ മനം കലങ്ങാതെ ലഭിച്ച കുഞ്ഞിവൻ.
പ്രതിവിധി നിയതിക്കെന്തുള്ളു വേദേതിഹാസ സ്മൃതിവിഹിത വിഭാസ്യന്നേകദന്തത്വമത്രേ. അതിപടുതയാമീ നമ്മൾ തൻ ജ്യോത്സ്യനുണ്ണിക്ക് അതിനുടെ വഴി പണ്ടേ ദൃഷ്ടിയിൽ പെട്ടിരിക്കും. ഹരിയും മൃദുഹസിതാഞ്ചിത മുഖനായിതമരുൾ ചെയ്ത് അരികെ ഗുരു വിനയത്തൊടു മരുവീടിന ഗുഹനെ വരിവണ്ടിണ വനമാലിക മണി കൗസ്തുഭമണിയും വിരിവേറിയ തിരുമാറിനൊടിട ചേർത്തത തഴുകി. പ്രതിവിധി നിയതിക്കെന്തുള്ളു വേദേതിഹാസ സ്മൃതിവിഹിത വിഭാസ്യന്നേകദന്തത്വമത്രേ. അതിപടുതയാം ഈ നമ്മൾ തൻ ജ്യോത്സ്യനുണ്ണിക്ക് അതിനുടെ വഴി പണ്ടേ ദൃഷ്ടിയിൽ പെട്ടിരിക്കും. ഹരിയും മൃദുഹസിതാഞ്ചിത മുഖനായിതമരുൾ ചെയ്ത് അരികെ ഗുരു വിനയത്തൊടു മരുവീടിന ഗുഹനെ വരിവണ്ടിണ വനമാലിക മണി കൗസ്തുഭമണിയും വിരിവേറിയ തിരുമാറിനൊടിട ചേർത്തഥ തഴുകി. കാന്തൻ സാകൂതമന്ദസ്മിതമൊടുമഭിവീക്ഷിക്കെ രുദ്രാണി ലജ്ജാക്ലാന്തം വക്ത്രേന്ദു താഴ്ത്തി ചരണപതിതനാം രാമനെ പ്രേമഭാരാത് താൻ തന്നെ ഹന്ത കൈക്കൊണ്ടതിഭൃശം ഉപലാളിച്ചിതാ സ്വച്ഛധീരസ്വാന്തൻ വിശ്വൈകയോദ്ധാവ് ഒരു ചെറു ശിശുപോൽ അംബികാങ്കേ വിളങ്ങി. സ്ഫുടം കേൾക്കായി വാനത്തിടിയൊടെതിരാമാനകരവം തുടർന്നുണ്ടാ ശുദ്ധസ്ഫടികരുചിയാം പൂച്ചൊരിയലും ഉടൻ നീലക്കാർ വില്ലൊളി വിതറിടും പീലി മുഴുവൻ വിടുർത്തി സ്കന്ദൻ തൻ മയിൽ നടനമാടീ മദകളം.